രാഷ്ട്രീയ കൂടുമാറ്റം തടയാനാകാതെ ബി ജെ പിയും. ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമുള്ള രണ്ട് സിറ്റിംഗ് എം പിമാർ ബി ജെ പി വിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നേതാക്കളുടെ പാർട്ടി മാറ്റം തുടർക്കഥയാവുകയാണ്.
Welcome. बहुत बहुत मैं अनुरोध करूंगा। Welcome, welcome.
ഗുസ്തി താരങ്ങളെയും കർഷക സമരത്തെയും പിന്തുണച്ചാണ് ഹരിയാനയിലെ B J P M P Bijendra Singh party വിട്ടത്. ഹിസാർ മണ്ഡലത്തിൽ നിന്നുള്ള എം പിയാണ് ബിജേന്ദ്ര. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ബ്രിജേന്ദ്ര വിജയിച്ചത്. രാജിക്ക് പിന്നാലെ ബ്രിജേന്ദ്ര സിംഗ് കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലെത്തിയാണ് പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. പിതാവും മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ ബിരേന്ദ്ര സിംഗും ഉടൻ കോൺഗ്രസിൽ ചേരും. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് വിട്ടാണ് ഇരുവരും ബി ജെ പിയിൽ ചേർന്നത്. മുൻ I A S ഉദ്യോഗസ്ഥനായ ബ്രിജേന്ദ്ര സിംഗ് സർവീസിൽ നിന്ന് രാജിവെച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നത്.
नहीं नहीं, वो उसके बारे में मैं कुछ नहीं कहूंगा। अंदर डिस्कशन क्या था वो तो अंदर की बात तो अंदर ही होती है। बाकी जिस चीज के बारे में मेरी असहजता थी पार्टी से, वो मैंने प्रेस कॉन्फ्रेंस में जिक्र किया। और उसके साथ एक और जो बड़ा मुद्दा था वो जेजेपी बीजेपी के अलायंस जो है हरियाणा में, वो भी एक कारण है।
രാജസ്ഥാനിൽ നിന്നുള്ള B J P M P Rahul കസ്വാനാണ് party വിട്ട മറ്റൊരു നേതാവ്. രാഹുലും ഉടനെ കോൺഗ്രസിൽ ചേർന്നേക്കും. ചുരുവിൽ നിന്ന് തുടർച്ചയായി രണ്ട് തവണ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ള രാഹുൽ കസ്വാന് ബി ജെ പി ഇത്തവണ സീറ്റ് നൽകിയിരുന്നില്ല. ചുരുവിൽ നിന്ന് ഇത്തവണ കോൺഗ്രസ് ടിക്കറ്റിൽ രാഹുൽ മത്സരിച്ചേക്കും. Election desk reporter.